ഹലോ ഗായ്സ്, അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ
സ്വാഗതം. ഇന്നത്തെ video purchase video.
Purchase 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 ചെയ്തിട്ടും തീർത്ത് അല്ല തീരുന്നില്ല. എന്തോ പറയാൻ, ഒരു കല്യാണം വന്നാ പിന്നെ ഞങ്ങൾ ഫുൾ ബിസിയാ. എല്ലാരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കില്ലേ? അപ്പം
ചെരുപ്പ് വാങ്ങിക്കണം, ചെരുപ്പിടാതെ നടന്നേ.
എന്തൊക്കെ മേടിച്ച് സംഗീത എല്ലാം ഓൾറെഡി.
ഇല്ല, ചെരുപ്പ് വാങ്ങിക്കണം.
പിന്നെ ഫേഷ്യൽ, മേക്കപ്പ്, സ്മൂത്തിനെ.
മുടി സ്മൂത്ത്.
അപ്പൊ ഞങ്ങളിങ്ങനൊന്നും കല്യാണത്തിന് ഇങ്ങനൊന്നും പൈസ കളഞ്ഞിട്ടില്ല അല്ലേ? നമുക്ക് ബ്യൂട്ടീഷ്യന്റെ ആവശ്യമൊന്നും ഇല്ല. ബ്യൂട്ടീഷ്യൻ
വേണ്ട, കുടുംബപരമായിട്ട്.
മാസം രണ്ട് ഫേഷ്യലാ കൊച്ചുങ്ങൾക്ക്.
അതാ. പക്ഷെ ഞാനും എന്റെ ചേച്ചിയും ഫേഷ്യൽ അങ്ങനെ ചെയ്യാറില്ല. പക്ഷെ ഇത് ബ്യൂട്ടീഷ്യൻ, ബ്യൂട്ടി പാർലർ ഏതാ കറക്റ്റ് ഫേഷ്യൽ.
അല്ല, ഏപ്രിൽ 1-ന് ചെയ്താ പിന്നെ ഏപ്രിൽ 31-ന് ഒരെണ്ണം ചെയ്യും.
ഫേഷ്യൽ അല്ല, clean up.
Facial.
Waves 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 beauty parlour.
അവിടുത്തെ സ്ഥിരം കസ്റ്റമറാട്ടോ. ഞങ്ങളെയും കൂടെ റാഞ്ചി അങ്ങോട്ട് കൊണ്ടുപോകാനായിട്ടിരിക്കുക. അപ്പം നമ്മുടെ മുത്തുകിളി, അമ്മുകിളി, അപ്പുക്കുട്ടൻ എല്ലാവരും ഇരിപ്പുണ്ട്. അങ്ങനെ അപ്പു ജോലി, ദുബൈയിലെ ജോലിയെല്ലാം മതിയാക്കി അപ്പു ഒരു കോഴ്സ് ചെയ്യണം, അതിന് വേണ്ടി കൊച്ചു വന്ന് പെങ്ങടെ കല്യാണം. പെങ്ങൾ അപ്പു ഉണ്ടെങ്കിലേ കല്യാണം കഴിക്കത്തോളൂ എന്ന പിടിവാശിയില്ല.
അപ്പവും
അപ്പൊ ഇനി അവള് കല്യാണം കഴിച്ചില്ലെങ്കിലോ? അതുകൊണ്ട് ഞങ്ങൾ അപ്പുവിനെ വരുത്തിച്ചു. അപ്പൊ ഞങ്ങള് എന്തുണ്ട്, എങ്ങനെയുണ്ട് ദുബായ് ഒക്കെ?
ദുബായ് അടിപൊളിയാ, സൂപ്പറാ.
ഈ കുടുംബത്തിൽ രണ്ടുപേരും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ
തിരിച്ചങ്ങോട്ട് തന്നെ ഇനി.
ഇല്ല, ഞങ്ങൾ രണ്ടുപേരില്ലേ, ഞങ്ങൾ ഹാപ്പിയാ.
ദുബൈയിലാണോ പോകുന്നത് ഇഷ്ടം?
നല്ല ജോലിയും അത്യാവശ്യം നല്ല ശമ്പളം ഉണ്ടെങ്കിൽ സുഖം തന്നെയാ, കിട്ടുകയും ചെയ്യും.
ഇല്ലേ അപ്പു?
അവിടെ കൊച്ചോളാ കുടുംബത്തിൽ രണ്ടുപേരും കൂടെ വന്നാ ഹാപ്പിയാ.
അപ്പം ഞങ്ങളെ വീട്ടിൽ ഇന്ന് രാവിലെ തൊട്ടേ കറണ്ട് ഇല്ലായിരുന്നു.
ഞങ്ങളല്ലേ.
ഞങ്ങളങ്ങനെ ചൂട് കാരണം ഇങ്ങോട്ട് ഇറങ്ങിയതാ കേട്ടോ. ഡാൻസ് പ്രാക്ടീസും കടയിൽ പോകും.
ഉച്ചക്കത്തെ ആഹാരം ഇവിടെ അങ്ങ് കിടന്നു.
അല്ല, ഞങ്ങളെ വീട്ടിൽ എല്ലാം വെച്ചിട്ടാ വന്നത്.
ഇവിടെ വന്ന് കഴിച്ചത് കൊച്ചുമോളാ.
കറണ്ട് ഉണ്ടായിട്ട് വീട്ടിൽ പോവാതെ ഇവിടെ വന്നതിന്റെ ഉദ്ദേശം?
വെള്ളം കുടിക്കാൻ വന്നു.
അതാ.
അമ്മേനെ അച്ഛനെ കാണാമെന്ന് പറയേണ്ടി.
ഇന്ന് രാവിലെ ഒരു 10-12:30 ആയപ്പോ മുത്തുക്കിളിയുടെ ഫാൻസ് ഒക്കെ വന്ന്, രണ്ട് ആന്റിമാര്.
അവിടെ അല്ല, അവിടെ അല്ല.
ഒരു ഫാൻസ്.
ആന്റിമാരെന്റെ ഫാൻസ്.
മുത്തു പറയുന്ന വീട്ടിലുള്ളവർക്ക് ആ വിലയില്ലാത്തതെന്നുള്ള അല്ലേ?
പ്രത്യേകിച്ച് ഈ സൈഡിൽ ഇരിക്കുന്ന ഈ പരട്ട തള്ള.
പുല്ല് വിലയാ.
അതാ എന്നെ പറയുന്നതൊക്കെ കേക്കണം, നിങ്ങൾ കേക്കണം ഗൈസ്. നിങ്ങൾ പറ, ഞാൻ അങ്ങനെ.
പിന്നെ അവർക്ക് അത് കേൾക്കാനല്ലേ പരിപാടി.
അവർ എന്റെ ഫാൻസ് അവരെല്ലാം.
ഫാൻസ്.
അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലോട്ടൊക്കെ പോവാം.
കണ്ണിങ്ങോട്ട് പോകണം.
കയ്യെത്തത്തില്ല.
ഇതെന്തുവാ കാണിക്കുന്ന? ഒരു ഡാൻസ് പഠിക്കാൻ പോയി.
ഒന്ന് പഠിച്ചു കാണിച്ചേ. ഇതുവരെ കൊച്ചുമോള് ഭരതനാട്യം പഠിച്ചു കേട്ടോ,
അതാ ചേച്ചി എന്തായാലും കാണിക്കാം, അത് തന്നെ.
കാണിരേ,
പഠിക്കുന്നുണ്ട്. അപ്പൊ
നോക്കട്ടെ ചേച്ചാ, ഒന്ന് കാണിച്ച് എന്തൊക്കെ പഠിച്ചെന്ന് കാണിക്കാം, നോക്കട്ടെ.
തട്ടടവ് കാണിച്ച തട്ടടവ്.
ഫോൺ കട്ട് ചെയ്യ്,
അവിടെ നിന്ന് കാണില്ലേ, അവിടെ നിന്ന് കാണില്ലേ.
ഫോൺ കട്ട് ചെയ്യണം.
ഇതൊക്കെ ഡാവാട്ടോ കട്ടിയാണ്ടേ. സംഗീത രംഗത്ത് തൊട്ട് തൊഴുതിട്ട് വേണം കളിച്ചു തുടങ്ങാൻ. ഊ.
ഹനുമാൻ കഥ എടുക്കുന്ന കണക്ക്. ഹനുമാനല്ലല്ലേ?
ആ തുടങ്ങട്ടെ. മിണ്ടല്ലേ അമ്മ?
ഇത്ര പഠിച്ചോളാ.
കാണാം.
എന്തു അമ്മ? ഇങ്ങോട്ട് നടന്നു അമ്മ, ഇങ്ങോട്ട് നട അമ്മ. ഇവിടെ കയറി പിച്ചി തരട്ടെ.
ആ അതിനകത്തൂടെ കയറി.
ഫീസ് 10ാം ക്ലാസ്സിലാന്നോ?
ആ ഒരു പേരയ്ക്ക
ഓക്കെ.
പഴുത്തിരിക്കുന്നുണ്ടാ. അതിസാഹസ്യമായ മുത്തുക്കിളിയെ കയറ്റാൻ എന്ത് പറഞ്ഞാലും നടത്തിത്തരും മുത്തുകിളി. Ready, 1 2 3 start. ഏ മതിൽ കയറും.
പണ്ട് ഇതുപോലെ കയറിയത്, ഇപ്പൊ എനിക്കൊരു പൊടി കാലു വെക്കി മാറി പടി ചവിട്ടാം.
ആ രണ്ടും പിച്ചേട്ടാ. മറ്റേത് യോ ആ മുത്തുകിളി ഇതുപോലെ ഷോർട്സ് ചാമ്പയ്ക്ക വിച്ച ഷോർട്സ് ഇട്ടിട്ടുണ്ട്, ഓർമ്മയുണ്ടോ?
ഇവിടെ വയറൊക്കെ നിക്കുന്നേ.
മുത്തുക്കിളി പണ്ട് തൊട്ട് മതിലേ കയറും.
മതില് ചാടല്ലേ,
മതിലിൽ കയറി അപ്പുറത്തെ വീട്ടിലെ മതിലിന്റെ പുറത്തൂടെ അവരെ ബാത്റൂമിൽ വീണ്.
ഇറങ്ങണേ ഇങ്ങോട്ട്. എടി ഇറങ്ങടി. അവിടെ
ഇറങ്ങില്ല, കറണ്ട് കമ്പി.
ഞങ്ങളെ കണ്ടോണ്ട് വന്നാ പിന്നെ മോഷണം, മോഷ്ടിച്ച് ജീവിക്കരുത്.
പിടിച്ചാ പിന്നെ ഇതൊക്കെ
ഇത് കിളികളും എല്ലാം കൊത്തും. അതിനു മുമ്പേ കഷ്ടം, അവർക്കും ജീവിക്കണ്ടേ. പയ്യെ ഇങ്ങ എടുത്തിറക്കടി അതിനെ.
പോയി കൊത്തിപ്പറക്കി തിന്നണ അവിടെ പോയി.
പിന്നെ എടുത്തിറക്കാൻ
ആ മിടുക്കി.
കറ. പണ്ട് ഞങ്ങളെ വീട്ടിലുണ്ടായിരുന്നു പേരക്ക.
ഇപ്പൊ ഇല്ല.
ഒരു മൂടോളം മുറിച്ച്. ഗൈസ്, നമ്മൾ അവിടുന്ന് പേരക്കൊക്കെ പിച്ചിട്ട് ഇറങ്ങിയതാണ്. നമ്മൾ ഓർണമെന്റ്സ് വാങ്ങിക്കാൻ കൊട്ടിയത്തോട്ട് പോവാ. കൊട്ടിയം അതിനെന്തോ പേരക്കല്ലേ.
റെന്റിനല്ലേ?
നമ്മൾ കൊട്ടിയം ഒരു ജ്വല്ലറി എന്ന് വെച്ചാൽ റെന്റൽ ജ്വല്ലറിയിലോട്ടോ റെന്റ്
റെന്റൽ ജ്വല്ലറി
ഒരിക്കലും
എടുക്കും നമ്മൾ സംഭവങ്ങളെല്ലാം. അങ്ങോട്ട് പോവാം.
അന്യന്റെ വക കയറി എടുക്കരുത്.
പേരക്ക തിന്ന ആള് പറയുന്ന കേട്ടോ അന്യന്റെ വകയെന്ന്. ആ കൊച്ചള അതൊക്കെ നമുക്ക് തിന്നാം.
അന്യന്റെ വക എടുക്കരുത്. ചെവിടോടെ മുറിച്ച്
നമുക്കേ കഴിക്കുന്ന സാധനങ്ങളൊക്കെ എടുക്കാം, അല്ലാതെ ഇങ്ങനെ മോഷ്ടിക്കരുത്.
വിളിക്കുന്ന അതിന് മോഷണമെന്നാ പറയുന്നത്.
അല്ല,
അല്ല,
മുത്ത വിശന്ന് വലഞ്ഞു നിൽക്കുമ്പോ എടുക്കാം, കുഴപ്പമില്ല.
ആ ഒരു പേരൊക്കെ എടുത്തത് എങ്ങനെയാടി?
വയറ് നിറച്ച് ചോറ് തിന്നട്ടെ.
ഒരു പേരൊക്കെ എടുക്കുന്ന എങ്ങനെയാ മോഷണാവുന്നെ?
കൊട്ടിയത്തെ ചെരുപ്പ് കടയൊക്കെ കാണുന്നല്ലേ?
പറ ഗൈസ്.
നമ്മൾ അങ്ങനെ ആരെയൊന്നും ഒന്നും എടുക്ക.
ഇല്ല, എടുക്കത്തില്ല. കൊച്ചുമോളെ പിന്നെ ആർക്കും കൊടുക്കത്തില്ല, എല്ലാം ഒളിപ്പിച്ച് ചെയ്യും പിന്നെ. കൊച്ചിലെ അങ്ങനെ
ആ ഇനി അത് പറ.
അത് ആശ്രാമത്തുകാർക്കൊക്കെ അറിയാം അല്ലേ?
ആണ്.
എന്തു ആർക്കും കൊടുക്കത്തില്ലെന്നോ?
അല്ല, അവർക്കൊക്കെ അറിയാലോ നീ എല്ലാം കൊടുക്കുമെന്ന്.
ആ
അപ്പൊ ഗൈസ് നമുക്ക് പോവാം. സോ ഗൈസ്, നമ്മൾ അന്ന് പോയിട്ട് നമ്മൾ ഉദ്ദേശിച്ച സാധനങ്ങളൊന്നും മേടിക്കാൻ പറ്റിയില്ല. കാരണം കട അടച്ച് പിന്നെ ബ്ലോക്ക് ആയിരുന്നു, അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടി നേരത്തെ 2:35 അല്ല 2:40 നമ്മൾ ഇറങ്ങി വീട്ടിൽ നിന്ന്. അപ്പം ഇന്ന് എല്ലാം മേടിച്ച് തീർക്കണമെന്നാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. നടന്നാൽ മതിയായിരുന്നു. നമ്മൾ നേരെ കടയിലോട്ടൊക്കെ പോവാം. അത് കഴിഞ്ഞേ അമ്മയുടെ അങ്ങോട്ട് പോകുന്നോളൂ. അമ്മയുടെ അങ്ങ് പോയിട്ട് പോയാൽ അമ്മച്ചി എണീക്കത്തില്ല അവിടുന്ന്. അപ്പം നമുക്ക് പോവാം.
കൊട്ടിയം റൂട്ടേ ഭയങ്കര ബ്ലോക്കാന്ന് പറഞ്ഞു.
ഞങ്ങളൊരു 1.5 മണിക്കൂർ ബ്ലോക്കിൽ കിടന്ന്. അപ്പൊ ഗൈസ്, നമ്മളങ്ങനെ 2 റെന്റൽ ജ്വല്ലറി കയറി. ആദ്യം കയറിയെടുത്തുനിന്ന് അമ്മയ്ക്ക് ഒരെണ്ണം സെറ്റ് ചെയ്ത്, പിന്നെ രണ്ടാമത് പോയെടുത്ത് ഞാനും അമ്മുവും എല്ലാം സെറ്റ് ചെയ്ത്. അത് കഴിഞ്ഞ് പിന്നെ ആ കടയിൽ ചെന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ അമ്മിയുടെ അങ്ങോട്ട് പോയി. അവിടെ ചെന്നപ്പോഴാണ് ഞങ്ങൾക്ക് സർപ്രൈസ് ആയിട്ട് ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കെന്നല്ല, ഞങ്ങളെ ഫാമിലി ഫുള്ള് സർപ്രൈസ് ആയി. അപ്പോൾ ആ സർപ്രൈസ് ആയിട്ട് വന്നത് ആരാന്ന് കാണാം. അപ്പോൾ ഗൈസ്, വേറെ ആരുമല്ല, നമ്മൾ ആദ്യമാണ് സർപ്രൈസ് ആയിട്ട് വന്ന. ആദ്യം ആശ്രമം ചെന്ന് കൊച്ചുമോളെ സർപ്രൈസ് ആയിട്ട് വന്ന് മീനാക്ഷിക്ക് സർപ്രൈസ് കൊടുക്കാനാണ് വന്നത്. കാരണം മീനാക്ഷിയുടെ കല്യാണത്തിന് വരാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സർപ്രൈസ് ആയിട്ട് വന്നതാ ആദ്യം.
അയ്യോ എന്റെ ദൈവമേ, എന്റെ പൊന്നെ, എന്തോ ഇതൊരു വാക്കു.
അതല്ലേ സർപ്രൈസ്.
അയ്യോ എന്റെ അമ്മേ, അയ്യോ ഒറ്റയ്ക്ക് വന്ന മോള്? ആ അമ്മനുണ്ടോ?
അപ്പൊ ഞാനാ
ലീവില്ലമ്മ.
അയ്യോ ഇതെന്താ അമ്മയടുത്ത് പറയാതെ വന്ന്?
അമ്മ കാണാനാ വന്നത് ആദ്യം.
ഡേയ് അബ്ബനുണ്ട്.
ഇല്ല, ചുമ്മാ.
ഇല്ല. ഓ എന്റെ പൊന്നു മോൻ ഒറ്റയ്ക്ക് വന്നോ? അയ്യോ എന്നിട്ട് ഇന്നലെ മെസ്സേജ് ഇട്ടിട്ട് പിന്നെ
പറ്റിക്കുമായിരുന്നു അമ്മേ.
ഓ എന്റെ ഭഗവാനെ, ഞാൻ ഇന്ന് കുഞ്ഞുമോളടുത്ത് പറഞ്ഞതേ ഉള്ളൂ കൊച്ചുങ്ങളെ വിഷുവായിട്ട് പോലും ഇല്ല അങ്ങനെ ഇങ്ങനെയൊക്കെ. എന്റെ
അച്ഛനെ കാണാൻ പോയി, പക്ഷെ അച്ഛനില്ലായിരുന്നു, കളക്ടറേറ്റിൽ പോയി.
അതാ
ആണ്ടവൻ അമ്മയെ കണ്ടിട്ട് പോവാന്ന് വെച്ചു.
അതാ വന്നെന്നറിഞ്ഞു.
എടി കള്ളി.
എന്താ വേണ്ടാത്ത?
ചുമ്മാ
പറഞ്ഞാ മതി.
ഒരു കാര്യം പറയാൻ
ഇപ്പൊ മീനാക്ഷിയുടെ ഒരു കൂട്ടുകാരി വന്നിരിക്കുന്നു, തിരക്കുന്നു സരിതാന്റെ.
ഞങ്ങളുടെ ബിച്ചണ്ണൻ ചായ ഇടുന്നു എല്ലാവർക്കും. ഇന്നലെ എന്തോ പറഞ്ഞായിരുന്നല്ലോ രാത്രി എന്നെ. ആർക്കാ ചായ?
ഇത് മുത്തിന്, മുത്തിന്റെ അമ്മയ്ക്ക്, മുത്തിന്റെ ചേച്ചിക്ക്, പിന്നെ മുത്തിന്റെ ഒരു കസിന്റെ ചേച്ചി വൈഫിന്.
ഞങ്ങളുടെ ആദി വന്ന് ഹായ് പറ. യൂട്യൂബ് എന്ത് ഇതുവരെയായിട്ട് പേടി മാറിയില്ലേ ആദിക്ക്? ആദ്യം ഇന്ന് സർപ്രൈസ് ആയിട്ട് വന്നേ എല്ലാവർക്കും.
ഞങ്ങളുടെ കല്യാണത്തിന് കൂടാൻ ആദി സസ്പെൻസ് ആയിട്ട് വന്ന്. പക്ഷെ ഞങ്ങൾക്കൊരു വിഷമം, ഞങ്ങളുടെ അമ്മോനില്ലാത്ത ഒരു വിഷമവും കൂടെ, അതും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ 8 പേരുമായി അവരുടെ.
അമ്മ 19-ാം തീയതി വരുമെന്നാണ്.
ഈ കളർ അറിയായിരുന്നു എല്ലാം, ആ ഇവനും അറിയായിരുന്നു, ഞങ്ങളെല്ലാം.
ഇവനും അറിയായിരുന്നു.
ഒരാൾക്ക് കൂടി അറിയായിരുന്നു.
ആ ഭുവിക്കും അറിയായിരുന്നു. നമ്മുടെ സരസ്വതവും നാമമൊക്കെ ചൊല്ലിയിട്ടിരിക്കുന്നു. അപ്പുമില്ല. ആദ്യം വന്നപ്പോഴേ ജയലക്ഷ്മിന്ന് ആദിക്ക് വേണ്ടുന്ന ഡ്രസ്സെല്ലാം വാങ്ങിയിട്ടാ വന്നേട്ടാ. സാരിയും ലെഹങ്കകളും ഒക്കെ മേടിച്ച് ആദ്യം സെറ്റായാ വന്ന് എല്ലാം ഇല്ലേ റെഡിയായി. ആദ്യക്കറിയാം ഇവിടെ ചൂടാ, ഇനി കിടന്ന് തേരാ പാര നടക്കാൻ ആന്നല്ലേ. എന്തോ പറയാനാ ഇത്?
മീനാക്ഷി ഉണ്ടോ ഡിസൈൻ?
കല്യാണ പെണ്ണ് ദാഹിക്കുന്നുണ്ട. കല്യാണ പെണ്ണ് ബ്ലൗസിന്റെ സ്റ്റിച്ചിങ് ചെയ്യാനുള്ള ഡിസൈൻ നോക്കുന്നതേ ഉള്ളു കേട്ടോ. ഇല്ല, ഒരെണ്ണം.
താണ്ട അടുത്ത ആൾക്ക് സർപ്രൈസ് കൊടുക്കാൻ പോവാ. വേറെ ആർക്കുമല്ല, മിനി ആന്റിക്ക്. മിനി ആന്റി അടുത്ത് പോലും പറയാതാണ് ആദ്യം വന്നത്.
അതുകൊണ്ടാ ഞാൻ പിണക്കം കാണിച്ചൊക്കെ ഇരുന്നത്.
അങ്ങനെ സംഭവം അമ്മ പറഞ്ഞിട്ടില്ല.
ഞാനൊരു പരാതി
ഞാൻ പറഞ്ഞ അമ്മയോട് ഞായറാഴ്ച വരട്ടെ തോന്നി.
പക്ഷെ മിനി ഇങ്ങനെ കരയാൻ കണ്ടിട്ടത്.
ചെറിയൊരു പ്ലാനിങ് ആയിരുന്നു.
അപ്പൊ ഗൈസ്, സർപ്രൈസ് എല്ലാം
മിണ്ടാതങ്ങ് പോവാവോ ഒന്ന് കുറച്ചു നേരത്തേക്ക്.
ആളുടെ
സർപ്രൈസ് എല്ലാം.
മുത്തനെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കുകയാണ്. ഞങ്ങൾക്ക് ആർക്കും മുത്തിനെ ഒരു അനിയത്തിയായിട്ട് തുടരാൻ താല്പര്യമില്ല.
ഞങ്ങൾ Muthukili വ്ലോഗ്സ് മാറ്റിയിട്ട് കിച്ചുമീന വ്ലോഗ്സ് ആക്കണം.
ആ ആ ഒരുത്തി ഇപ്പൊ ഉടനെ പോവാൻ പോവാണ്.
ചക്കയും ചക്കക്കുരുവും ബ്ലോഗ്സ് അങ്ങനെ ആക്കാം.
കല്യാണം നോക്കുന്നുണ്ട്.
വഴി തെറ്റിപ്പോയി.
എങ്ങനെ ഉണ്ടായിരുന്നു സസ്പെൻസ്?
സന്തോഷായോ?
എന്റെ കല്യാണം നോക്കുന്ന
വിചാരിച്ചില്ല.
ഞെട്ടിയാണ്.
ഞെട്ടിയോ?
ഡൗട്ട് ഉണ്ടായിരുന്നാ? ഇല്ല, ഒരിക്കലും ഇല്ല. ഞാൻ ഇന്ന് മെസ്സേജ് ഞാൻ മാഞ്ചസ്റ്ററിലാന്ന് പറഞ്ഞു കേട്ടാ.
കിച്ചു ചേട്ടന് പെണ്ണിനെ നോക്കുന്നുണ്ടെന്ന് പറയാൻ പറഞ്ഞ്.
ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. ഏയ്.
അങ്ങനെ ആദ്യം വന്ന് മിനി ആൻറ്റിക്കും ഞങ്ങൾക്കും മീനാക്ഷിക്കും കൊച്ചുമോക്കും എല്ലാവർക്കും സർപ്രൈസൊക്കെ കൊടുത്ത് പിന്നെ നമ്മൾ മാടനടയിലിരുന്ന് കല്യാണത്തിന് ചെയ്യേണ്ട കാര്യങ്ങളും പിന്നെ ഓരോ പ്ലാനിങ്ങും അങ്ങനെ കുറേ കാര്യങ്ങൾ കല്യാണത്തിന് വേണ്ടിയുള്ളതൊക്കെ പ്ലാൻ ചെയ്ത് അതിൻ്റെ ചർച്ചയിലൊക്കെ അവിടെ ഇരുന്ന് കുറച്ച് നേരം സംസാരിച്ചിട്ടൊക്കെ ഞാനും അമ്മയും അമ്മും കൂടി തിരിച്ചു പോയി. കുറച്ച് സാധനം മേടിക്കാൻ അമ്മയുടെ കടയിലൊക്കെ പോകണമായിരുന്നു.
ഞങ്ങൾ പോവാണ്.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പോയി. വിക്രു, ഒരു ടാറ്റ താ.
ആ
ടാറ്റ.
ബൈ
ഹായ് അല്ല, ബൈ.
ബൈ പോവാ അവര്.
ആ ശരി, bye Bichu Shaji, see you tomorrow.
Bye. Okay.
Okay, bye.
Yeah.
Go inside. Guys, ഞങ്ങൾ വീട്ടിൽ പോവാണ്. ഗൈസ്, ഇതാണ് ഞങ്ങള് അവിടുന്ന് ഇറങ്ങി. അമ്മയ്ക്ക് കരയോഗത്തിൽ ഏതോ ഒരു ആൻറ്റിയുടെ അരങ്ങേറ്റമാ. അപ്പം പ്രസന്റേഷൻ കൊടുക്കാൻ എവിടെ പോന്ന്?
ഒരു ഗിഫ്റ്റ് മേടിക്കണം.
മെറ്റല് കടയിലോട്ട് പോന്ന് മെറ്റല് മേടിച്ചു കൊടുക്കാൻ പോവാന്ന്.
അപ്പൊ പൊടി എവിടെ?
ചുമ്മാ എന്തോ ഒരു പ്രസന്റേഷൻ ഗിഫ്റ്റ് കൊടുക്കണമെന്ന്. അപ്പൊ അതാണ് ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക.
നമ്മളെ കോളേജ് കണ്ടാ കാണാൻ പറ്റത്തില്ല അല്ലേ?
അപ്പൊ ഗൈസ്, നമ്മൾ പോയിട്ടൊക്കെ വന്ന് കിടക്കാൻ പോവാ, ഉറങ്ങാൻ പോവാണ്. നല്ലൊരു ദിവസമായിരുന്നു. സാദി വന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും സർപ്രൈസ് ഒക്കെ തന്ന്. അപ്പൊ കല്യാണത്തിന് ഒരാളും കൂടെ വന്നതിൻ്റെ സന്തോഷം കാര്യങ്ങളും. അപ്പൊ ഇനി അടിച്ചുപൊളിയുടെ പവർ കൂടും. അങ്ങനെ കല്യാണമായി, ഇനി കുറച്ച് ദിവസം കൂടെ ഉള്ളൂ. അപ്പൊ ഇനിയൊക്കെ അങ്ങോട്ട് കല്യാണത്തിന്റെ വിശേഷങ്ങളായിരിക്കും. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ഇട്ട് ഉടനെ വരുന്നതായിരിക്കും. ടാറ്റാ.